Welcome to Dhanya's Learn with Fun. ഇന്ന് നമുക്ക് ഒരു പുതിയ മലയാളം പാട്ട് കാണാം. ഇത് ആരെക്കുറിച്ചാണെന്നറിയാമോ? ആകാശത്തിലെ രാത്രി നമ്മൾ കാണുന്ന ഒരാളെ കുറിച്ചാണ്. കുറേ നക്ഷത്രങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ബ്രൈറ്റായി പ്രകാശമൊക്കെ പരത്തി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ. ആരാ അത്? ആ, കറക്റ്റ്. അപ്പൊ നമുക്ക് പാടാം. 1 2 3 സ്റ്റാർട്ട്. ആകാശത്തിലെ മുത്തശ്ശി അമ്പിളി മുത്തശ്ശി, ഹോ പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. ആകാശത്തിലെ മുത്തശ്ശി അമ്പിളി മുത്തശ്ശി, ഹോ പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശി ഒന്ന് ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്, മുത്തശ്ശി ഒന്ന് കരഞ്ഞാലോ മാനത്താകെ കൂരിരുട്ട്. ലാലല്ലല്ലാ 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 ഹോ ലാലല്ലല്ലാ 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 ഹോ ലാലല്ലല്ലാ ലാലല്ലല്ലാ ലാലല്ലല്ലാ. ഇഷ്ടായോ? അപ്പൊ വേഗം ഈ പാട്ട് കണ്ട് പഠിച്ച് എല്ലാവർക്കും പാടി കേൾപ്പിക്കണം. ഓക്കേ, അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത പാട്ടുമായി വരാം. ബൈ.